പല്ല് നഷ്ടപ്പെട്ടത് കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. ഹായ്, ഞാൻ doctor Shyamili, macare Dental Thrissur. പല്ല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന് ഫിക്സ്ഡും ഒന്ന് ഊരി മാറ്റി വെക്കുന്ന രീതിയിലുള്ള പല്ല് വെക്കാൻ സാധിക്കുന്നതാണ്. ഫിക്സ്ഡ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനിൽ നമുക്ക് രണ്ട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ്. ഒന്ന് ഫിക്സ്ഡ് പ്രോസസ്സസ് എന്ന് വെച്ചാൽ ഒരു ബ്രിഡ്ജ് എന്ന് പറയും. അപ്പോൾ എവിടെയാണോ പല്ല് നഷ്ടപ്പെട്ടത് ആ നഷ്ടപ്പെട്ട ഭാഗത്തെ രണ്ട് സൈഡിലുള്ള പല്ലിൻ്റെ സപ്പോർട്ട് എടുത്തുകൊണ്ട് തന്നെ നമുക്കൊരു ബ്രിഡ്ജ് പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ഇംപ്ലാന്റ് പ്ലേസ്മെൻറ്റ്. ഇംപ്ലാന്റ് പ്ലേസ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സപ്പോർട്ട് എടുക്കുന്ന, നമുക്ക് ഇംപ്ലാന്റിന് പല്ലിൻ്റെ സപ്പോർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. എവിടെയാണോ നമുക്ക് പല്ല് നഷ്ടപ്പെട്ടത് ആ പല്ലിൻ്റെ ബോണിൻ്റെ സ്ട്രെങ്തിൻ്റെ അനുസരിച്ച് നമുക്ക് ബോണിലൂടെ ഒരു സ്ക്രൂ പോലത്തെ കയറ്റി നമുക്ക് പല്ല് റീപ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അനദർ മെത്തേഡാണ് ഞാൻ പറഞ്ഞത് റിമൂവബിൾ പ്രോസസ്സസ് എന്ന് വെച്ചാൽ പല്ല് ഊരി മാറ്റി വെക്കുന്ന രീതിയിലുള്ള സെറ്റ് പല്ലുകൾ നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനത്തെയും ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. പല പേഷ്യൻസിനും ചിലപ്പോൾ ബോണിൻ്റെ സ്ട്രെങ്ത് ഉണ്ടാവണമെന്നോ അല്ലെങ്കിൽ പല്ലിന് സ്ട്രെങ്ത് ഉണ്ടാവണമെന്നോ എന്ന ഒരു സിറ്റുവേഷൻ വരണമെന്നില്ല. സോ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ഊരി മാറ്റി വയ്ക്കുന്ന സെറ്റ് പല്ലുകൾ നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. പല്ലിൻ്റെ ഓരോ പേഷ്യൻ്റെ ഏജിൻ്റെയും പല്ലിൻ്റെ സ്ട്രെങ്തിൻ്റെയും ബോണിൻ്റെയും മോണയുടെ സ്ട്രെങ്തിൻ്റെ അനുസരിച്ചാണ് നമ്മൾ ഓരോ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവർക്ക് സജസ്റ്റ് ചെയ്യുന്നത്. സോ ഇനി ആരും പേടിക്കേണ്ട ആവശ്യമില്ല. പല്ലിന് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ പല്ലിൻ്റെ ഗ്യാപ്പുകൾ വരികയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിനെല്ലാം വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഇപ്പോൾ ഈ ഡെൻറ്റിസ്ട്രിയിൽ അവൈലബിൾ ആണ്.